മഴതോരും മുമ്പിലെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ മുത്തച്ഛൻ നമ്മുടെ ബ്രിജിത്താമ്മോട് പറയുന്നുണ്ട്, ആരോടും പറയരുത്, അവളറിയരുത് ആരുടെ മോളാണെന്ന്, കുടുംബം തകരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് ബ്രിജിത്താമ്മ അങ്ങനെ വിഷമിച്ച് കിടക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം എന്തായാലും ബ്രിജിത്താമ്മ നമ്മുടെ രേവതിക്കുട്ടിയോട് എന്തെല്ലാം കാര്യങ്ങളൊക്കെയോ സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. എന്തായാലും അലീനയോട് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ടത് ചെയ്യാം, ഞാൻ പോട്ടെ എന്നാണ് മുത്തച്ഛൻ പറഞ്ഞത്. അപ്പോൾ എന്റെ ഒരു സമാധാനത്തിന് പറഞ്ഞപ്പോൾ പേടിക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ട് മുത്തച്ഛൻ ഉറപ്പ് കൊടുക്കുന്നുണ്ട് ബ്രിജിത്താമ്മയ്ക്ക്. അതിനുശേഷം പിന്നീട് രേവതിക്കുട്ടി നമ്മുടെ അലീനയോട് പകുതി ഇതായിട്ട് വേണം പറയുന്നത്. കാരണം ചേച്ചി വിചാരിച്ചാൽ ആ വീട് തകർക്കാൻ പറ്റും, ചേച്ചിയുടെ കയ്യിലാണ് ആ വീടിന്റെ താക്കോല് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെയും ഒരമ്മ പ്രസവിച്ചതല്ലേ, അതുപോലെ ഒരു അമ്മയായിരിക്കില്ലേ ഈ മോളെയും പ്രസവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് കിടന്ന് ഉറങ്ങാണ്. എന്തായാലും അലീനയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ രേവതി കുട്ടിയും ഒന്നും തീർത്ത് പറയുന്നില്ല. അത്രേ മാത്രമേ ഉള്ളൂ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.